എന്തല്ലാ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? നമുക്കിന്നൊരു sweet corn കൊണ്ട് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു സ്നാക്സ് റെസിപ്പി, ചാട്ട് മസാലയിലിട്ടിട്ടുള്ള അടിപൊളി sweet corn റെസിപ്പിയാണ്. ഇത് പെട്ടെന്ന് സെക്കൻഡ് വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാനും പറ്റും, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ വെയിറ്റ് ലോസിനെല്ലാം പറ്റിയ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് കൂടുതൽ ഉപ്പിട്ട് കൊടുത്താൽ നല്ലതാണ്, കാരണം വെള്ളത്തിൽ കുറേ ഉപ്പങ്ങ് പോകും, ബാക്കി കോണിൻ്റെ അകത്ത് പിടിക്കണ്ടേ. അപ്പോൾ അതാ വെള്ളം നല്ലോണം തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു ഒന്നര കപ്പ് sweet corn ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് രണ്ട് മിനിറ്റ് നല്ലോണം ഒന്ന് തിളച്ച് വരട്ടെ. രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിതൊന്ന് ഊറ്റിയെടുക്കാം. ഇതാ ഊറ്റി വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു കടായി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഈ കോൺ വെള്ളം അരിച്ച് വെച്ച കോണുണ്ടല്ലോ, അത് ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് ഒരു ടീസ്പൂൺ butter ഇട്ട് കൊടുത്തിട്ടുണ്ട്. butter നല്ലോണം ഇളക്കി ആ ഉരുകി ആ ബട്ടറിൻ്റെ ടേസ്റ്റ് മൊത്തം ഈ കോണിലും പിടിക്കുന്നവരെ നല്ലോണം ഇളക്കി കൊടുക്കാം. ഏകദേശം ആ ഫ്ലേവറെല്ലാം അതിലിറങ്ങിക്കഴിഞ്ഞ് ഇനി നമുക്ക് ബാക്കിയുള്ള മസാലകൾ ചേർത്ത് കൊടുക്കണം. അതാ ആദ്യം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പാണേ, എനിക്കിത് തീരെ ഉപ്പ് കുറഞ്ഞു പോയതുകൊണ്ടാണ് കുറച്ച് ഉപ്പിട്ട് കൊടുത്തത്. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു അര ടീസ്പൂൺ മുളക് പൊടി. നിങ്ങൾ എരിവിന് നിങ്ങൾ കൂട്ടുകയും കുറക്കുകയും ചെയ്യാം കേട്ടോ. കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും. അപ്പോൾ അത് രണ്ടും നല്ലോണം ആ എരിവ് എല്ലാ ഭാഗത്തും പിടിക്കുന്നവരെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഞാൻ ചേർത്ത് കൊടുക്കുന്നത് അര ടീസ്പൂൺ ചാട്ട് മസാലയാണേ. നമ്മൾ ചാട്ട് മസാലേൻ്റെ വീഡിയോ ഇതിൻ്റെ മുമ്പേ ഇട്ടിട്ടുണ്ട്. ആ ചാട്ട് മസാല ഞാൻ വീട്ടിലുണ്ടാക്കിയത് തന്നെ ഇട്ട് കൊടുത്തത്. അതൊന്ന് നല്ലോണം അതിൽ പിടിക്കുമ്പോൾ സമയത്ത് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഉള്ളിയും രണ്ട് ടേബിൾ സ്പൂൺ തക്കാളിയും കുറച്ച് മല്ലിയിലയും പിന്നെ ഒരമുറി ചെറുനാരങ്ങ ഒന്ന് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുക. ഒരു ഒരു ടീസ്പൂണോളേ വേണ്ടു കേട്ടോ, ഇത്രയും കൂടുതൽ പുളിപ്പായി പോണ്ട, നോക്കിയിട്ട് ചേർത്തോളി. മറ്റെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് നമുക്കിനി ഇതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. കഴിഞ്ഞു കേട്ടോ. ഇനി സ്റ്റൗ ഓഫ് ചെയ്തോളേ ഈ സമയത്ത്. കണ്ടോ, എല്ലാവരും എന്തായാലും ഇതൊന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്കി അഭിപ്രായം അറിയിക്കാൻ മറക്കണ്ട. അടുത്ത ആഴ്ച വേറൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ഒരിക്കൽ കൂടി thank you.